വാഹനത്തിൽ പോണ ആൾക്കാരല്ല ഉത്തരവാദി.
പക്ഷെ എങ്ങനെ അധികാരികളുടെ ശ്രദ്ധയിലേക്ക് വേറെ എങ്ങനെ കൊണ്ടുവരും? അതും കൂടെ ഒരു ഉപായം പറയുക.
അത് ഉപായം പറയൂ.
അധികാരികളുടെ ശ്രദ്ധയിലേക്ക് എങ്ങനെ ഈ ജനകീയ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരാം, അതും കൂടെ പറയുക.
അത് തന്നെ പറയൂ, അത് പറയൂ.
നാട്ടുകാരല്ല ഉത്തരവാദി. പിന്നെ നമ്മളെന്തിനാ അവരെ തടയാൻ പോണം?
അപ്പൊ അതെ പറയൂ. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടത്?
അല്ല, സമര സമര പരിപാടികളൊന്നും അല്ലാത്ത മാർഗങ്ങൾ സ്വീകരിക്കണം.
സഹിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതാ അതെ അതെ
അല്ലാത്ത മാർഗം അല്ലാത്ത അല്ലാത്ത മാർഗം ഒന്നുമില്ലെങ്കിലും ഒന്നുമില്ലെങ്കിൽ ഈ റോഡിൽ കൂടി ഒരു അല്ല ഒന്നുമില്ലെങ്കിൽ ഈ റോഡിൽ കൂടി ഇത്ര ഇത്ര ആൾക്കാർ താമസമുണ്ടല്ലോ, ഒരു നൂറ് പേര് നൂറ് പേര് മുദ്രാവാക്യം വിളിക്കണ്ട, വെറുതെ വായ മൂടിക്കെട്ടി പോയാലും അതൊരു സമരമാർഗമാണ്, അതൊരു മുന്നറിയിപ്പാണ്.
അത് പറയൂ. അതെ
അതും ഈ ജുഡീഷ്യറിക്ക് ഇതിന് മുന്നറിയിപ്പാണ്. അത് ചെയ്യാം. അങ്ങനെയുള്ള എന്തെല്ലാം മാർഗങ്ങളുണ്ട്. എന്തിനാണ് നമ്മൾ റോഡ് മറ്റുള്ളവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയാൻ പോകുന്നത്? എവിടെ വേണോ ചെയ്യാം. നമ്മുടെ നമ്മുടെ ദുരന്ത ഉത്തരവാദികളുള്ളവരാണ് നമ്മൾ തടയേണ്ടത്, അല്ലാതെ നാട്ടുകാരല്ല തടയേണ്ടത്.
ഇല്ല, നമുക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി ചെയ്യാം.
അല്ല, ഞാനേ ഞാൻ വേറൊന്നുമില്ല, ഞാൻ ഇപ്പൊ ഇപ്പൊ ചേട്ടൻ പറഞ്ഞു, അപ്പൊ ചേട്ടനോട് ചേട്ടൻ പറഞ്ഞ നൂറ് ശതമാനം യോജിക്കുന്നു. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ചേട്ടൻ പറഞ്ഞു നമ്മൾ നൂറ് പേര് ഈ റോഡിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ അതും അതും ഒരു പ്രതിഷേധമാണ്. പോട്ടെ, ചേട്ടന്റെ പ്രതിഷേധം ആരറിയും? ആര് കാണും? ആര് കാണും?
ആര് കാണും?
ആര് പ്രതികരിക്കും?
നമുക്കിത് കംപ്ലീറ്റ് അറിയണം.
ഏ എന്ത് സംഭവിക്കും അതിന്? ആ ഒരു ചെയ്ത കാര്യത്തിൽ നമ്മൾ ഇത്രയും പേര് നമ്മൾ അന്നത്തെ ജോലി കളഞ്ഞിട്ടുള്ളതല്ലാതെ എന്ത് സംഭവിക്കും? പറയൂ, ചേട്ടൻ പറഞ്ഞാൽ മതി. നമ്മളെ ഒരു എന്തിനാ എന്ന് നമ്മൾ പ്രതിഷേധം, അതായത് വേറൊന്നുമല്ല, നമുക്ക് കൊറോണ സമയത്താണ് ഉണ്ടായിരുന്ന പ്രതിഷേധം ഉണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, സ്വന്തം വീട്ടിന്റെ മുന്നിൽ തന്നെ നമ്മൾ കുത്തിയിരിക്കുക എന്നൊരു പ്രതിഷേധം ഉണ്ടായിരുന്നു കൊറോണ സമയത്ത്, അല്ലേ? അതുപോലൊരു പ്രതിഷേധം.
നമ്മൾ കുറെ കാലമായിട്ട് അനുഭവിക്കുന്ന ഒരവസ്ഥയാണിത്.
ഇല്ല സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മളെല്ലാം പല വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്. ഇപ്പോൾ ടൂ വീലർ ആയാലും ഫോർ വീലർ ആയാലും നടുവൊടിയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഈ ഹൈക്കോടതിയിൽ റിട്ട് ചെയ്യുന്നത് ഒരു റിട്ട് കൊടുക്കുന്നത് ഒരു സൈഡിലൂടെ പോകട്ടെ, കൊടുക്കണം. നിയമപരമായി നമുക്കത് ഏറ്റുമുട്ടാം. പക്ഷെ നമ്മുടെ പ്രതിരോധം നമ്മൾ നമ്മുടെ ആ ഒരു എന്താണെന്നുള്ളത് നമ്മളത് നാട്ടുകാരെ മറ്റുള്ളവരെ അറിയിക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ബൈപ്പാസ് ഉപരോധിക്കുക എന്നുള്ളതാണ്. ഒരു വൺ അവർ, ഒരു മണിക്കൂർ നേരമെങ്കിലും ഒരു യാത്ര തടസ്സം ഉണ്ടാക്കിയിട്ട് അത് മറ്റുള്ളവരുടെ ശ്രദ്ധയിലേക്ക് ഫുൾ ഡേ വേണ്ട, ഒരു വൺ അവർ ഉപരോധിച്ചിട്ട് നമ്മളതൊരു പ്രതിരോധമാണ്, നമ്മളിതിന് പ്രതിരോധിക്കുന്നുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തണം. ആ ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് നമുക്ക് ന്യായമായിട്ടുള്ള അവകാശം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു
ഇത് ഇതിനോട് ഏകദേശം ഒരു പത്ത് പേര് ഇവിടെ നിൽക്കുന്നതിൽ യോജിക്കുന്നുണ്ട്.
ഞാൻ യോജിക്കുന്നു.
മറ്റൊരു കാര്യം, സ്ത്രീകളടക്കമുള്ള എല്ലാവരും
റോഡ് ഉപരോധത്തിനോട് ഞാൻ യോജിക്കുന്നു.
പാർട്ടിയുടെ നിറ നിറം നോക്കിയല്ല നമ്മളിപ്പോ ഇവിടെ വന്നേക്കുന്നത്. നമ്മളെല്ലാം പൊതുജനങ്ങളാണ്. നമ്മളെല്ലാം അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഒരുപാടുണ്ട്. ആ ഒരു രീതിയിലാണ് നമ്മൾ വന്നേക്കുന്നത്. ആ ഒരു രീതി മുന്നെടുത്ത് മുൻകരുതൽ എടുത്തുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തർ ഓരോ മെമ്പേഴ്സിനെയും നമ്മൾ ഇറക്കണം. ഇപ്പൊ നമ്മൾ കോസ്റ്റൽ ഏരിയയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്കൊരു പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ അവർ ആ കുടുംബത്തോടൊപ്പമാണ് അവരിറങ്ങുന്നത്. എല്ലാവരും ഇറങ്ങും. ഇറങ്ങുമ്പോൾ അവിടെ ആൾക്കാരുടെ സ്ട്രെങ്ത് കൂടുകയാണ്. സ്ട്രെങ്ത് കൂടുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് നിറവേറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മളവിടെ ഇവിടെ ഒന്നോ രണ്ടോ പേര് ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് നേടിയെടുക്കാൻ സാധിക്കില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്കിവിടെ നാല് സ്ഥലങ്ങളിലാണ് നമുക്ക് വെള്ളം പൊങ്ങുന്നതും വെള്ളം ഒഴുകിപ്പോകുന്ന സ്ഥലം. ഈ ഇൻഫോസിസും യു എസ് ടി ഗ്ലോബലും ആ സ്ഥലങ്ങളിൽ നമ്മൾ ആ ഉള്ളിൽ കയറി നോക്കുകയാണെങ്കിൽ അവിടെ വലിയ കുളങ്ങളുണ്ട്. പണ്ട് വയലായിരുന്നു. അപ്പൊ അവരെ നികത്താൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന വെള്ളത്തിനെ അവർ രണ്ട് മൂന്ന് കുളങ്ങളിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. ആ കുളത്തിന്റെ കണക്ഷൻ അവര് നമ്മുടെ ആ തോടിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഇവിടെ നിന്നുള്ള ഊറ്റുകളെല്ലാം കൂടെ ഓരോ വഴിക്കൂടെ ഓരോ ചാലുകളിലൂടെ പോയി ഈ മതിലിന്റെ ഓരോ അറ്റത്ത് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതൊഴുകി ആ കുളത്തിലേക്ക് പോകാനുള്ള സൗകര്യം അവർ തരണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ഇൻഫോസിസ് പോലുള്ള സ്ഥലങ്ങൾ ഉപരോധിക്കേണ്ടതായിട്ട് വരും. ഈ ആവശ്യം നമ്മൾ അവരോട് പറയേണ്ടതുണ്ട്.
അത് ഉപരോധം.
അപ്പൊ ഇതാണ് എന്റെ അഭിപ്രായം.
ഉപരോധം.